ഏറ്റുമാനൂർ നഗരസഭയുടെ മുപ്പത്തിമൂന്നാം വാർഡിൽ നടപ്പാത മാത്രമുണ്ടായിരുന്ന ഭാഗത്ത് പുതിയ റോഡ് നിർമ്മിച്ചത് പ്രദേശവാസികൾക്ക് ആശ്വാസമായി. റോഡ് വികസനത്തിനായി സ്ഥലം വിട്ടു നൽകാൻ പലരും മുന്നോട്ട് വന്നതോടെയാണ് റോഡ് യാഥാർത്ഥ്യമായത്. വികസന സമിതി ചെയർമാൻ ബി രാജീവ് തന്റെ വീടിന്റെ സമീപം താമസിക്കുന്നവർക്കായി മതിൽ പൊളിച്ച് സ്ഥലം വിട്ടു നൽകി. പ്രത്യക്ഷമായി ആറോളം വീടുകൾക്കും പരോക്ഷമായി ഒട്ടനവധി പേർക്കും ഈ വഴിയുടെ പ്രയോജനം ലഭിക്കുമെന്ന് വികസന സമിതി ചെയർമാൻ രാജീവ് പറഞ്ഞു.
എൻ്റെ വീടിൻ്റെ താഴോട്ടുള്ള കുറേ വീട്ടുകാർക്ക്, അതായത് പ്രത്യക്ഷത്തിൽ ആറ് വീട്ടുകാർക്കും അതിന് ഉപരിയായിട്ട് ഒരു പത്ത് പതിനഞ്ച് വീട്ടുകാർക്ക് സഹായകരമായ ഒരു വഴിയാണ് എൻ്റെ ഈ മതിലിനോട് ചേർന്ന് കടന്നത്. ഒരു സൈക്കിള് പോലും കടന്നു പോകാനുള്ള സ്ഥലമില്ലായിരുന്നു, സ്റ്റെപ്പായിരുന്നു. ഏതായാലും അവർ സമീപിച്ച ഉടനെ തന്നെ ഒരു യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളെടുത്തോളൂ. മറ്റുള്ള ആൾക്കാർ എല്ലാം സഹകരിച്ച് അവരെല്ലാവരും നല്ല തന്മയത്വമായി മതിൽ കെട്ടി തരുന്നുണ്ട്. അതുപോലെ ചെറിയ സാമ്പത്തികം, എനിക്ക് ഇത് പൊതുവഴിയല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറച്ച് വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ, എന്തെങ്കിലും സാമ്പത്തികം അവരതും തന്നു.
വർഷങ്ങൾക്ക് മുമ്പ് സൈക്കിൾ പോലും കടന്നു പോകാത്ത പല വഴികളും വികസന സമിതിയുടെ ഇടപെടലിൽ ഇപ്പോൾ ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ കടന്നെത്തുന്ന വഴികളായി മാറിക്കഴിഞ്ഞു. ഇവിടെ ആംബുലൻസിന് കടന്നു പോകാൻ കഴിയാതെ വന്നപ്പോൾ വികസന സമിതി ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ റോഡ് വികസനത്തിനായി ശ്രമം തുടങ്ങുകയും ആര്യങ്കാലിൽ അലക്സ് എന്ന വ്യക്തി റോഡ് വികസനത്തിനായി സ്ഥലം വിട്ടു നൽകുകയുമാണ് ഉണ്ടായത്. വീടിന് സമീപത്ത് വാഹനമെത്താൻ കഴിയുന്ന തരത്തിൽ വഴി സ്വപ്നമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്.